GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി എരഞ്ഞോളിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ മാഹി മേഖലയിലും ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തി. സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സൂക്ഷിക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായി മാഹി ചെറുകല്ലായി, ചാലക്കര, പള്ളൂർ, ഇരട്ടപ്പിലാക്കുൽ, ഈസ്റ്റ് പള്ളൂർ, ചെമ്പ്ര, വെസ്റ്റ് പള്ളൂർ പ്രദേശങ്ങളിലാണ് മാഹി പോലീസ് വ്യാപക പരിശോധന നടത്തിയത്. ഡോഗ് സ്ക്വാഡും ഇവരെ സഹായിക്കാനെത്തി.
SI ജിയാസിന്റെ നേതൃത്വത്തിലുള്ള കണ്ണൂർ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡും സ്ഫോടക വസ്തുക്കൾ തിരിച്ചറിയുന്നതിൽ പരിശീലനം സിദ്ധിച്ച ലക്സി എന്ന പോലീസ് നായ ഉൾപ്പെടെയുള്ള ഡോഗ് സ്ക്വാഡും മാഹി പോലീസിനെ സഹായിക്കാനെത്തിയിരുന്നു. മാഹി പോലീസ് സൂപ്രണ്ട് ജി ശരവണന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ circle inspector R Shanmugham, Mahe SI Ajayakumar, Pallur SI Ranilkumar, special branch SI P Pradeep എന്നിവരും പങ്കെടുത്തു. ആൾതാമസമില്ലാത്ത വീടുകൾ, നിർമ്മാണം നിലച്ച കെട്ടിടങ്ങൾ, കുറ്റിക്കാടുകൾ എന്നിങ്ങനെ സാമൂഹിക വിരുദ്ധർ സ്ഥിരമായി തമ്പടിക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടന്നത്. ഇത്തരം പരിശോധനകൾ വരും ദിവസങ്ങളിലും തുടരുമെന്നും വാഹന പരിശോധന കർശനമാക്കിയിട്ടുണ്ടെന്നും പോലീസ് സൂപ്രണ്ട് ജി ശരവണൻ പറഞ്ഞു. അതേസമയം ന്യൂമാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൊമ്മൽവയൽ, മാടപ്പീടിക, സ്പിന്നിംഗ് മിൽ പരിസരം, വേലായുധൻമട്ട, പുന്നോൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ ന്യൂമാഹി പോലീസിന്റെ നേതൃത്വത്തിൽ ബോംബിനും ആയുധങ്ങൾക്കുമായി തിരച്ചിൽ നടത്തി. ആൾതാമസമില്ലാത്ത വീടും കെട്ടിടങ്ങളും കാട് പിടിച്ച സ്ഥലങ്ങളിലുമാണ് പരിശോധന. കോഴിക്കോട് റൂറലിൽ നിന്ന് എത്തിയ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ് എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. ന്യൂമാഹി CI Jithesh, SIമാരായ അനീഷ്, രവീന്ദ്രൻ, പ്രമോദ് എന്നിവരും പരിശോധന സംഘത്തിലുണ്ടായിരുന്നു. GRAMIKA NEWS, Thalassery.